Wayanad ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്ന് ആ നാടും മലയാളിയും ഒട്ടും മോചിതരായിട്ടില്ല. അപ്പോഴും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പെന്ന പ്രചാരണത്തിന് ഒരു കുറവുമില്ല. സി എം ഡി ആർ എഫിലേക്ക് പണം കൊടുക്കരുതെന്ന തന്റെ പേരിൽ വ്യാജ പ്രചാരണം നടത്തിയവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ്. താൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് സതീശൻ ഡി ജി പിക്ക് പരാതി നൽകി. സി എം ഡി ആർ എഫിനെ കുറിച്ച് നുണ പറയുന്നവരെ ഗൗനിക്കേണ്ടെന്ന് മുഖ്യമന്ത്രി. അത്തരക്കാർ പ്രത്യേക മാനസികാവസ്ഥയുള്ളവർ. മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന മാനിച്ച് സി എം ഡി ആർ എഫിലേക്ക് പണം നൽകിയത് പതിനായിരത്തിലേറെ മനുഷ്യസ്നേഹികൾ. മനസ്സറിഞ്ഞ് സഹായിച്ച് സിനിമാ താരങ്ങളടക്കം പ്രമുഖർ. അമ്പത് ലക്ഷം നൽകി സൂര്യയും ജ്യോതികയും കാർത്തിയും. കമൽഹാസനും ഫഹദും നസ്രിയയും നൽകിയത് ഇരുപത്തിയഞ്ച് ലക്ഷം വീതം. C P M Tamil Nadu Tripura ഘടകങ്ങൾ പത്ത് ലക്ഷം വീതം നൽകി. സി എം ഡി ആർ എഫിനെതിരായ വ്യാജ പ്രചാരണത്തിൽ പതിനാല് കേസുകൾ രജിസ്റ്റർ ചെയ്തു. നൂറ്റി തൊണ്ണൂറ്റിനാല് പോസ്റ്റുകൾ നീക്കം ചെയ്യാൻ പോലീസ് നിർദ്ദേശം. ദുരന്തഭൂമിയിലെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇനി ജീവൻ അവശേഷിക്കുന്നില്ലെന്ന് മുഖ്യമന്ത്രി. രക്ഷിക്കാൻ കഴിയുന്ന മുഴുവൻ പേരെയും രക്ഷിച്ചതായി സൈനിക മേധാവി അറിയിച്ചെന്നും പിണറായി. കാണാതായവർക്കായി തിരച്ചിൽ തുടരും. നാലംഗ മന്ത്രിസഭാ ഉപസമിതി ദൗത്യം ഏകോപിപ്പിക്കും. പ്രതികൂല കാലാവസ്ഥ മൂലം ഇന്നത്തെ രക്ഷാപ്രവർത്തനം നേരത്തെ അവസാനിപ്പിച്ചു. ചൂരൽമലയിൽ സൈന്യം ബെയിലി പാലം നിർമ്മിച്ചതോടെ ദൗത്യം കൂടുതൽ വേഗത്തിലാകും. പാലത്തിലൂടെ വാഹനങ്ങളും മെഷീനുകളും അക്കരെ എത്തിക്കാൻ കഴിയും. തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്കുള്ളിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ദൗത്യസംഘം. വെള്ളോർമല സ്കൂളിൽ പതിനൊന്ന് പേരടക്കം ഇരുപത്തിയൊൻപത് കുട്ടികളെ കാണാനില്ല. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം കവർന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ജീവൻ. ദുരന്തഭൂമിയും ക്യാമ്പുകളും സന്ദർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. കോട്ടനാട് സർക്കാർ സ്കൂളിൽ മുഖ്യമന്ത്രി എത്തി. അനുഗമിച്ച് കെ രാജനും വീണ ജോർജും മുഹമ്മദ് റിയാസും. ചൂരൽമലയിലെത്തി രാഹുലും പ്രിയങ്കയും. wayanad ടിലേത് ദേശീയ ദുരന്തം തന്നെയെന്ന് രാഹുൽ ഗാന്ധി. രാഷ്ട്രീയം പറയേണ്ട സമയമല്ലെന്നും ഓർമ്മപ്പെടുത്തൽ. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും. തൃശൂർ അകമല മാരാത്തുകുന്നിലും മണ്ണിടിച്ചിൽ മുന്നറിയിപ്പ്. ഇരുപത്തിയഞ്ച് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചതായി കളക്ടർ. എട്ട് കുടുംബങ്ങളെ കൂടി മാറ്റാൻ നടപടി. ഗായത്രി കരുവന്നൂർ പുഴകളിൽ കേന്ദ്ര ജല കമ്മീഷന്റെ പ്രളയ മുന്നറിയിപ്പ്. വടക്കൻ കേരളത്തിൽ തീവ്ര മഴ തുടരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം. കോഴിക്കോട്, wayanad, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. wayanad, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, പാലക്കാട് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നെഹ്റു ട്രോഫി വള്ളംകളി മാറ്റി. ഉത്തരേന്ത്യയിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിലും വെള്ളപ്പൊക്കത്തിലും ഇരുപതിലേറെ മരണം. ഉത്തരാഖണ്ഡിൽ ഒറ്റ രാത്രി പെയ്ത മഴയിൽ മാത്രം പന്ത്രണ്ട് പേർ മരിച്ചു. നിരവധി വീടുകൾ തകർന്നു, നിരവധി പ്രദേശങ്ങൾ വെള്ളത്തിൽ. ഇരുപത്തിയഞ്ച് മീറ്ററോളം റോഡ് ഒലിച്ചുപോയി. ഗൗരികുണ്ട് കേദാർനാഥ് ട്രെക്ക് റൂട്ടിൽ നാനൂറ്റി അൻപത് തീർത്ഥാടകർ കുടുങ്ങിയതായി വിവരം. ഹിമാചൽ പ്രദേശിലെ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ പ്രളയത്തിൽ നാല് മരണം, അൻപതിലധികം പേരെ കാണാതായി. ഡൽഹിയിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളക്കെട്ടിൽ വീണ് എട്ട് മരണം. പുതിയ പാർലമെന്റ് മന്ദിരത്തിലും ചോർച്ച.
വിവേചനത്തിന്റെ തോതനുസരിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ താഴെത്തട്ടിലുള്ളവർക്ക് ഉപസംവരണം ഏർപ്പെടുത്തണമെന്ന ചരിത്രവിധിയുമായി സുപ്രീം കോടതി. തൊഴിലിനും വിദ്യാഭ്യാസത്തിനും ഉപജാതികളെ പ്രത്യേകം തരംതിരിച്ച് സംവരണം നിശ്ചയിക്കാമെന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ വിശാല ഭരണഘടനാ ബെഞ്ച്. പുതിയ വിധി രണ്ടായിരത്തി അഞ്ചിലെ E V Chinnaiah state of Andhra Pradesh കേസിലെ അഞ്ചംഗ ബെഞ്ചിന്റെ വിധിയെ തള്ളിക്കൊണ്ട്. വിശാല ബെഞ്ചിലുണ്ടായിരുന്നത് ജസ്റ്റിസുമാരായ B R Gavai, Vikram Nath, Bela M Trivedi, Pankaj Mithal, Manoj Mishra, Satish Chandra Mishra എന്നിവർ. വിയോജിച്ച് വിധിയെഴുതിയത് ജസ്റ്റിസ് ബേല ത്രിവേദി മാത്രം. കൂടുതൽ വിവേചനം അനുഭവിക്കുന്നവരെ വേർതിരിച്ച് പ്രത്യേക വിഭാഗങ്ങളാക്കി പതിനഞ്ച് ശതമാനം സംവരണത്തിനകത്ത് നിലനിർത്തണമെന്നും സുപ്രീം കോടതി. സാമ്പത്തിക സംവരണത്തിലേക്കെന്ന് സംശയിക്കുന്ന വിധിയെന്ന് വിമർശനം. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് മൂന്നാം മെഡൽ. പുരുഷന്മാരുടെ അൻപത് മീറ്റർ റൈഫിൾ ത്രീ പൊസിഷനിൽ സ്വപ്നിൽ കുസാലേക്ക് വെങ്കലം. കുസാലെ ഈ ഇനത്തിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ. ഇന്ത്യയുടെ മൂന്ന് മെഡൽ നേട്ടവും ഷൂട്ടിംഗിൽ നിന്ന്. ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ എച്ച് എസ് പ്രണോയിയെ തോൽപ്പിച്ച് ലക്ഷ്യ സെൻ ക്വാർട്ടറിൽ. ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന ബാഡ്മിന്റൺ പുരുഷ ഡബിൾസിൽ ക്വാർട്ടറിൽ സാത്വിക് ചിരാഗ് സഖ്യം മലേഷ്യയോട് തോറ്റ് പുറത്ത്. ഹോക്കിയിലും ഇന്ത്യക്ക് തോൽവി. ബോക്സിംഗിൽ നിഖത് സരീനും അമ്പെയ്ത്തിൽ പ്രവീൺ ജാദവും പുറത്ത്. പശ്ചിമേഷ്യയെ യുദ്ധഭീതിയിലാക്കി ഇസ്രയേൽ ആക്രമണങ്ങൾ. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസ് മിലിറ്ററി ചീഫിനെ കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേൽ. മുഹമ്മദ് ദെയ്ഫിനെ കൊലപ്പെടുത്തിയത് ജൂലൈ പതിമൂന്നിന് നടത്തിയ ആക്രമണത്തിലെന്നും സൈന്യത്തിന്റെ സ്ഥിരീകരണം. ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയെ വധിച്ചെന്നും Israel. U P S C അയോഗ്യമാക്കിയ പൂജ ഖേദ്കറുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഡൽഹി പട്യാല ഹൌസ് കോടതി തള്ളി. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാൻ കോടതിയുടെ അനുമതി. കേസന്വേഷണം കൂടുതൽ വിപുലീകരിക്കണമെന്നും നിർദ്ദേശം. ഏതെങ്കിലും ഉദ്യോഗസ്ഥർ പൂജയെ സഹായിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്തണമെന്നും കോടതി. ഉദ്യോഗസ്ഥനെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയതിന്റെ പ്രതികാരമെന്ന് പൂജ കോടതിയിൽ. ഇൻഫോസിസിന് ജി എസ് ടി വകുപ്പിന്റെ notice. Karnataka G S T വിഭാഗം നോട്ടീസ് അയച്ചത് ജി എസ് ടി ഇനത്തിൽ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മൂന്ന് കോടി രൂപ അടയ്ക്കാത്തതിനെ തുടർന്ന്. നടപടി രണ്ടായിരത്തി പതിനേഴ് മുതൽ അഞ്ച് വർഷത്തേക്കുള്ള ജി എസ് ടി അടയ്ക്കാത്തതിൽ. വിദേശ ശാഖകളിലൂടെ നടത്തിയ സേവനങ്ങൾക്ക് പണം അടച്ചില്ലെന്ന് കർണാടക ജി എസ് ടി വിഭാഗം. വിദേശ ശാഖകളിലെ ഇടപാടിൽ ജി എസ് ടി ബാധകമല്ലെന്ന വാദത്തിലുറച്ച് ഇൻഫോസിസ്.